ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിൻറെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ജനുവരി ഒന്ന് ബുധനാഴ്ചയുടെ പ്രവചനം ഇതാ തിന്നൂർ കായംകുളം എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും രാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞുണ്ടാകും ഈ ഭൂപടത്തിൽ വെള്ളനിരത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ജനുവരി ഒന്നിന് കേരളത്തിൽ മഴയില്ല വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില മുപ്പത് സെൽഷ്യസായിരിക്കും ഉച്ചകഴിഞ്ഞ് മുപ്പത്തിനാല് ഉള്ള കണ്ണൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിൻ്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ജനുവരി ഒന്ന് ബുധനാഴ്ചയുടെ പ്രവചനം ഇതാ തിന്നൂർ കായംകുളം എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും രാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ജനുവരി ഒന്നിന് കേരളത്തിൽ മഴയില്ല വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും ഉച്ചകഴിഞ്ഞ് മുപ്പത്തിനാല് ഉള്ള കണ്ണൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിടാ